മുമ്പൊരിക്കൽ സോഷ്യൽ മീഡിയയിൽ സുരേഷ് ഗോപിയെ ട്രോളിയയാളെ ലൂസിഫറിലെ മാസ് ഡയലോഗ് പറഞ്ഞ് ഓടിച്ചിട്ടുണ്ട് സുരേഷ് ഗോപിയുടെ മകനും നടനുമായ ഗോകുൽ സുരേഷ്. ഇപ്പോഴിതാ സഹോദരിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട കുറിപ്പിന് മറുപടി നൽകിയിരിക്കുകയാണ് ഗോകുൽ. ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റായ ശീതൽ ശ്യാമിന്റെ പോസ്റ്റിനാണ് ഗോകുൽ മറുപടി നൽകിയത്. ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിനെത്തിയ നരേന്ദ്രമോദിയെ മോഹൻലാൽ വണങ്ങുന്നു. അതിനു സമീപം മമ്മൂട്ടി കൈകെട്ടി നിൽക്കുന്നു. ഈ ചിത്രം പങ്കുവച്ചായിരുന്നു ശീതൽ ശ്യാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വേറെ ആളെ നോക്ക് എന്നാണ് ശീതൽ ചിത്രത്തിനൊപ്പം കുറിച്ചത്. ഇതിനു താഴെയാണ് ഗോകുൽ കമന്റിട്ടത്. ചില ആളുകൾ ഇങ്ങനെയാണ്. പകുതി വിവരങ്ങൾ മാത്രം വിഴുങ്ങുകയും നെഗറ്റീവ് മാത്രം ഛർദ്ദിക്കുകയും ചെയ്യുകയാണ് അവരുടെ ജോലി എന്നാണ് ഗോകുൽ ഇതിന് മറുപടി നൽകിയത്. ഭാഗ്യയുടെ വിവാഹ ചടങ്ങിനെത്തിയ മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെയുള്ള അതിഥികളുടെ അടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയും എല്ലാവർക്കും അയോധ്യ ക്ഷേത്രത്തിൽ നിന്നുള്ള അക്ഷതം സമ്മാനിക്കുകയും ചെയ്തു. മോഹൻലാൽ അക്ഷതം സ്വീകരിക്കുന്നതിന് സമീപം മമ്മൂട്ടി കൈകെട്ടി നിൽക്കുന്ന ചിത്രമാണ് ശീതൾ പങ്കുവച്ചത്. എന്നാൽ മമ്മൂട്ടി മോദിയെ വണങ്ങുകയും അക്ഷതം സ്വീകരിക്കുകയും ചെയ്യുന്ന ചിത്രങ്ങളും പുറത്തുവന്നിരുന്നു. ഭാഗ്യയുടെ വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചാണ് നടത്തിയത്. മോഹൻലാൽ, മമ്മൂട്ടി, ദിലീപ്, ഖുഷ്ബു, ബിജു മേനോൻ തുടങ്ങി രാഷ്ട്രീയ, സാംസ്കാരിക, സിനിമാ മേഖലയിലെ നിരവധി പ്രമുഖർ വിവാഹത്തിനെത്തി. വിവാഹത്തിന് തലേ രാത്രി തന്നെ മോഹൻലാലും മമ്മൂട്ടിയും കുടുംബസമേതം എത്തിയിരുന്നു.